നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ശനിയാഴ്ച നിങ്ങളെ ചോദ്യത്തിന് ചോദിക്കാം, ഉത്തരം പറയാൻ ഞാനിരിക്കുന്നു. നിങ്ങളെ ചോദ്യത്തിന് വിഷ്ണു എടുത്തു വച്ചിട്ടുണ്ട്.
നിറയെ ചോദ്യങ്ങളുണ്ട്. നിങ്ങളെ ചോദ്യത്തിന് സാർ അടുത്ത് ചോദിക്കാം, സാർ അതിന് ഉത്തരം പറയും. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ട്രംപിനും എലോൺ മസ്കിനും എന്താണ് സർ നടന്നുകൊണ്ടിരിക്കുന്നു? പോയ വാരം ഏതോ റൂമിൽ അടിച്ചു, അവർ അടിവെച്ചു എന്നൊരു ന്യൂസ് വന്നായിരുന്നു. എലോൺ മസ്കും ഇന്നൊരാളും അടിച്ചു അടിവെച്ചു എന്നൊരു ന്യൂസ് നമ്മൾ നോക്കിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എലോൺ മസ്കും I regret എന്നും ഇട്ടിട്ടുണ്ട്. എന്താണ് നടക്കുന്നു? ഇത് ഇന്റർനാഷണൽ ലെവൽ മാർക്കറ്റിൽ എന്തെങ്കിലും പ്രശ്നം തരുമോ? ഇത് ടെസ്ലയുടെ സ്റ്റോക്കിന് വലുതായിട്ട് ഇത് വന്നിട്ട് ബാധിക്കാൻ പറ്റും? ഇതുപോലത്തെ ചേഞ്ചസ് ഒക്കെ ഇന്ത്യൻ മാർക്കറ്റിൽ വരാൻ ചാൻസസ് ഇരിക്കുന്ന?
അമേരിക്കയ്ക്ക് ജലദോഷം പിടിച്ചാൽ ഇവിടെ ഇന്ത്യക്ക് ന്യൂമോണിയ പിടിക്കും.
ഇതേ ചോദ്യം തന്നെ സർ.
ഡെഫിനറ്റ് ആയിട്ട് പിടിക്കും. അവിടെ ജലദോഷമെങ്കിൽ ഇവിടെ ന്യൂമോണിയ തന്നെ. രണ്ട് വന്നിട്ട് ആൽഫ മെയിൽ എന്ന് പറയുന്ന പോലെ ജനങ്ങളാണ്.
അത് പറയണ നോക്കിയാൽ ട്രംപും എലോൺ മസ്കും നല്ല ഇളനിയും ജ്യൂസും കുടിക്കുന്നത് പോലെയാണ്. കൺഫേം ജലദോഷം എന്നാണ് സാറ് പറയണല്ലേ?
അത് വന്നിട്ട് രണ്ട് കാളമാട് ചണ്ട ഇടുമല്ലേ, രണ്ട് ഡിയർ ഫൈറ്റ് വയ്ക്കുമല്ലേ, ഗ്രൂപ്പിൽ ആരാ ആൽഫ മെയിലെന്നാണ് അവിടെ പ്രശ്നം. ഇപ്പോൾ ട്രംപ് വന്നിട്ട് ഇരിക്കുന്ന പൊസിഷനെ വെച്ച് 3 വർഷത്തിന് എലാൻ മസ്കിനെ ഇല്ലാതാക്കുന്നു, സ്പേസ് എക്സിനെ ഇല്ലാതാക്കി, ടെസ്ലയ്ക്ക് കഷ്ടം കൊടുക്കുന്നു. 3 വർഷം സർവൈവൽ തന്നെ ചെയ്യാൻ പറ്റും എലോൺ മസ്ക് കൊണ്ട്. എലോൺ മസ്ക് എന്ത് വലിയ ബിസിനസ്മാൻ ആയിരുന്നാലും മോസ്റ്റ് ഓഫ് the business കടലിൽ തന്നെ ചെയ്യാൻ പറ്റിയിരിക്കുന്നു. ട്വിറ്റർ വാങ്ങിയത് അത് എന്ത് ചെയ്തിരിക്കുന്നു വെച്ചാൽ ഒരു AI കമ്പനിയായിട്ട് ഇട്ട് ഒരു അബ്സർഡ് വാല്യുവേഷൻ ലിസ്റ്റ് ചെയ്തിരിക്കുന്നു AI എന്നൊരു കമ്പനിയിൽ. അതെല്ലാം ഒരു ഷെയ്ഡി അറേഞ്ച്മെന്റ് ആണ്. ടെസ്ലയിലിരിക്കുന്ന ഷെയർസിനെ പ്ലെഡ്ജ് ചെയ്ത് തന്നെ സ്പേസ് എക്സിൽ ഇട്ടായിരുന്നു. ഇത് എല്ലാം വന്നിട്ട് അവരുടെ അടുത്ത് 10 രൂപയ്ക്ക് വാല്യൂ ഇരിക്കുന്നെങ്കിൽ 4 രൂപ കടനിരിക്കുന്നു. ഈ കടൻ ഫിക്സ്ഡ് 10 രൂപ 4 രൂപ ആയെങ്കിൽ ഷെയർസിനെ വിൽക്കാൻ തുടങ്ങും. ട്രംപിന്റെ ഷോർട്ട് ടേമിൽ എലോൺ മസ്കിന് മോർ ടു ലൂസ്, ഇന്നും ലാസാകാൻ ചാൻസ് ഇരിക്കുന്നു. ഇത് കാരണം ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുന്നു. ഈ യുദ്ധം ഈ സമയം കൊണ്ട് തീരത്തില്ല, ഇത് കണ്ടിന്യൂ ആയിക്കൊണ്ട് തന്നെ ഇരിക്കും. പ്രൈമറിലെ ഡിസ്കണക്ട് എന്ന് എന്തെന്ന് വെച്ചാൽ രണ്ട് ക്യാമ്പ് ഇരിക്കുന്ന പോലെയാണ് കഥ. ചില ആൾക്കാർ വന്നിട്ട് ഫിനാൻഷ്യൽ കോപ്സ്, ചില ആൾക്കാർ എന്തായാലും പ്രശ്നമില്ല നോട്ടടി എന്ന് പറയുന്ന കൂട്ടമാണ്. ആ ഇടത്തിൽ ഫിനാൻഷ്യൽ ഹാബ് സപ്പോർട്ട് വെച്ചാണ് ഈ ഒരു ജനം ജയിച്ചത്. ഇപ്പോൾ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ല് ഉണ്ടെങ്കിൽ ഡെഫിസിറ്റ് കയറിയോണ്ടേ പോകും. അത് ഈ ഹോപ്സ് സമ്മതിക്കത്തില്ല. ഇന്നും സ്പെൻഡിങ് കട്ട് ചെയ്യാൻ പറയുന്നു. സെനറ്റിൽ അത് പാസ്സാകുമാനും അറിയുന്നില്ല. 2 ഗവർണർ ഇലക്ഷൻ വരുന്നു. ഗവർണർ ഇലക്ഷൻ തോർക്കുന്നത് നിശ്ചയമാണ്. ഏത് മാർജിനാണ് തോക്കാൻ പോകുന്നതെന്ന് നോക്കും. ഇതൊക്കും പോലെ ട്രംപിന് എങ്ങനെയെങ്കിലും ഈ ബില്ലിനകത്ത് തള്ളണമെന്ന് നോക്കുന്നു. എന്നിട്ട് അവർ തന്നെ പ്രസിഡൻറ്റ്, റിപ്പബ്ലിക്കൻ പാർട്ടി തന്നെ സെനറ്റേയും റെപ്രസെൻറ്റേറ്റീവേയും കൺട്രോൾ ചെയ്യണത്. ഇത് മൂന്നിനെയും കൺട്രോൾ ചെയ്യുന്ന സമയത്തിൽ അവരെ കൊണ്ട് ബില്ലിനെ പാസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അയാൾ ലേംഡ് ആകുമ്പോൾ എന്ത് ചെയ്യുമെന്നൊരു ചോദ്യം വരും. അതുപോലെ അമേരിക്കയിൽ എമിഗ്രൻസിനെ പോലെ ലോസ് ഏഞ്ചൽസിൽ കണ്ണീർ കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇത് വെറും നീർ മാത്രമല്ല, എന്തൊക്കെ കുടിച്ചാൽ ജലദോഷം വരുമോ അതൊക്കെ കൊടുത്ത് വരുതാ വരുതാതെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി വന്നില്ല അന്നുവെങ്കിൽ കാണാൻ നല്ല Seems like
Seems like the big beautiful bill making Trump and Elon Musk so ugly.
അതെ.
അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. Market വീഴുമെന്ന് പറഞ്ഞു സർ, എപ്പോൾ വീഴും? ഞങ്ങൾ എത്ര ദിവസം ടീ കോഫി റേഞ്ചിൽ തന്നെ ഇരിക്കുന്നത്?
ഇതൊക്കെ ആര് വിലും എപ്പോൾ വിഴുമെന്ന് നമുക്ക് അറിഞ്ഞുവെങ്കിൽ ഇതിനു മുമ്പേ നമ്മളെല്ലാവരും വാറൻ ബഫറ്റ് ആയിരിക്കും. എപ്പോൾ വിടുമെന്ന് ആർക്കും പറയാൻ പറ്റൂല. Market ഹിസ്റ്റോറിക്കായിട്ട് ഓവർ വാല്യൂഡാ? ആ അതെ, ഓവർ വാല്യൂഡ് തന്നെ. അത് തന്നെ Market നിങ്ങൾ നോക്കിയെങ്കിൽ 25,200-ന് ഒരു കാലം പിന്നെ പോകാതിരിക്കുന്നു. RBIയുടെ പോളിസി വന്നു, Market എടുത്തായിരുന്നു, തിരികെ Market ഇറക്കിയായിരുന്നു. ഈ സമയം കൊണ്ട് 24 and 25-ൽ ഇപ്പോഴേക്ക് സ്ട്രക്കിലാണ് ഇരിക്കുന്നു. Market finally has to be supported by earnings. ഈ സമയം കൊണ്ട് ഏർണിങ്സിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. സോ ഏതർ ഏർണിങ്സ് ഒരടികൾക്ക് ഗ്രോ ആകണം, ഇല്ലെങ്കിൽ Market വീഴണം. ഇന്നിരിക്കുന്ന സിറ്റുവേഷൻ നോക്കിയാൽ ഏർണിങ്സ് ഗ്രോ ആണതുപോലെ കാണാൻ പറ്റുന്നില്ല. ഇന്ത്യയിൽ മറ്റും അൺസർട്ടനിറ്റി ഇല്ല, ഗ്ലോബലായിട്ട് അൺസർട്ടനിറ്റി ഇരിക്കുന്നു. നിങ്ങൾ നോക്കിയെങ്കിൽ തേഴ്സ്ഡേ അന്ന് പറഞ്ഞതുപോലെ കാറ് വിറ്റു വിറ്റു എന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ എല്ലാം ഡീലറിൻ്റെ കടയിലിരിക്കുന്നു. സോ 2 മാസം സ്റ്റോക്ക് അവൻ്റെ കയ്യിലിരിക്കുന്നു. ആ 2 മാസം സ്റ്റോക്കിന് ഞാൻ എടുത്തുവെങ്കിൽ നേരത്തെ ഗ്രോത്ത് എന്നതേ ഇല്ല. സോ Market നിങ്ങൾ വിൽക്കാമെന്ന് ഇഷ്ടപ്പെടാം, പക്ഷെ വാങ്ങാൻ ആൾക്കാരില്ല. ഇത് എൻട്രി ലെവൽ 10 ലക്ഷം രൂപ കാറിൻ്റെ മാത്രം പ്രോബ്ലം ഇല്ല, ഒരിക്കലും ഇതേ പ്രോബ്ലം ഇരിക്കുന്നു. ഫസ്റ്റ് മൂവിങ് കൺസ്യൂമർ ഗുഡ്സിലും ഈ പ്രോബ്ലം ഇരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ വിചാരിച്ച അത്രയ്ക്ക് AC ഒന്നും വിറ്റില്ല. പെപ്സിക്കോ ക്യാമ്പാക്കും ഈ സീസൺ അവർ വിചാരിച്ചതുപോലെ പോയില്ല. ഓവറാളായിട്ട് ഒരു മന്ദം ഇരിക്കുന്നു. ഈ ടാരിഫ് കാരണം ഒരു ഫിയർ കോസസ് IT ഫീൽഡിൽ ഇരിക്കുന്നു. ഈ മിൻ പത്രികയിൽ ഒരു ആർട്ടിക്കിൾ വന്നായിരുന്നു, 30 വയസ്സിന് താഴെ ഇരിക്കുന്ന എംപ്ലോയീസ് വന്നിട്ട് 10-ലിരുന്ന് 15% കുറഞ്ഞിരിക്കുന്നു. എല്ലാം മേജർ IT കമ്പനിയിൽ ജർക്കത്ത് എടുക്കുന്നില്ല. പിരമിഡ് പോലെ ഇരിക്കും. അടിയിൽ ആൾക്കളെ ഒരുപാട് പേര് എടുക്കും, അത് മുകളിൽ നോക്കി പോകുന്ന സമയത്ത് കുറഞ്ഞുകൊണ്ടേ പോകും. ആൾക്കളെ എടുക്കുന്നത് വളരെ കുറവായി. അപ്പോൾ ഇത് എല്ലാം വന്നിട്ട് ഒരു ബീൻ പോയിന്റിനെ കാണിക്കുന്നു. പറഞ്ഞിട്ട് ഇപ്പോൾ ഇൻഫോസ് വന്നിട്ട് 9 കോടി തന്നെ ഇരുന്നു ഇക്വിറ്റി ഇൻഫോസിൽ. അതിൽ വന്നിട്ട് ലാർജ് ക്യാപ് ഡിക്ലൈൻ ആയിരിക്കുന്നു, മിഡ് ക്യാപ് ഡിക്ലൈൻ ആയിരിക്കുന്നു, സ്മോൾ ക്യാപ് കയറിയിരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യരുതെന്ന് നമ്മൾ പറയുന്നു, അത് തന്നെ ജനങ്ങൾ ചെയ്യും. സോ ഇത് എന്നാ ഒരു പെർഫെക്റ്റ് കോക്ടെയിലാ തന്നെ ഇരിക്കുന്നു. ഇത് എന്ന് പറ്റിപ്പിടിക്കും എന്ന് വെടിക്കുമെന്ന് അറിയാൻ പറ്റുന്നില്ല.
സർ, ഈ Market വീഴും എന്ന് പറയുന്ന സമയത്തിൽ ഒരു പെൻഡുലം എക്സാമ്പിൾ പറഞ്ഞായിരുന്നല്ലേ? അപ്പോൾ ഈ പെൻഡുലം ഒരു സൈഡ് 24,000 പോയിക്കൊണ്ട് ഈ സൈഡ് വരാൻ ചാൻസ് ഇരിക്കുന്നു.
26,000 വരയ്ക്കും പോയി, കുറച്ച് കറക്റ്റായി തിരികെ ഇങ്ങനെ പോയിരിക്കുന്നു. തിരികെ ഇപ്പോൾ ഫെയർ വാല്യുവേഷൻ എന്ന് പറഞ്ഞാൽ Market ഫെയർ വാല്യുവേഷനേ ഇല്ല. ഒരുപാട് പേർ പറഞ്ഞായിരുന്നു, FII തന്നെ പറയുന്നു, വാങ്ങുന്നു വിൽക്കുന്നു വാങ്ങുന്നു വിൽക്കുന്നു. ഇത് വന്നിട്ട് ഹൈലി ഓവർ വാല്യൂഡ്.
ആൾക്കാർ വന്നിട്ട് സിമെൻറ്റ് കമ്പനിയുടെ എക്സാമ്പിൾ വെച്ച് പറഞ്ഞായിരുന്നു. അൾട്രാടെക്കിന്റെ വാല്യുവേഷന്റെ ഒപ്പം equal sized Korean or Chinese company 1/5, 1/4, 1/6 പ്ലേസിൽ കിട്ടുന്നു. People will orange to orange തന്നെ കമ്പയർ ചെയ്തുവെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലിരിക്കുന്ന സിമെൻറ്റ് കമ്പനി ചീപ്പായിരിക്കുന്നു. ഒരു നെസ്ലെ ഞാൻ ഇന്ത്യയിൽ കമ്പയർ ചെയ്താലും അതേ നെസ്ലെ വെളിനാട്ടിൽ കമ്പയർ ചെയ്യുമ്പോൾ ചീപ്പാ തന്നെ ഇരിക്കും.
ഇവിടെ എവിടെ അവിടെ ചീപ്പായിരിക്കുന്നു.
ചീപ്പായിരിക്കുന്ന വാല്യുവേഷനിൽ.
മാരുതി അത് തന്നെ സർ പറഞ്ഞായിരുന്നു.
മാരുതിയും അതേ തന്നെ, but I also get Maruti shares. ഞാൻ സുസുക്കി ഗ്ലോബലാ വാങ്ങിയാൽ ചീപ്പായിരിക്കുന്നു. സുസുക്കിയുടെ ലാർജർ ഷെയർ ഹോൾഡർ ടൊയോട്ട വാങ്ങിയാൽ ചീപ്പായിരിക്കും. I get a better footprint in better valuation. അതായത് ഇന്ത്യ ലോകം ഫുള്ളും വിൽക്കുന്ന പ്രോഡക്റ്റിലും എനിക്ക് ഷെയർ ഇരിക്കും, ഇന്ത്യ വിൽക്കുന്നതിലും എനിക്ക് ഷെയർ കിട്ടുന്നു. സോ ഇന്ത്യയിൽ ഇൻസൈനായിട്ട് വില കയറ്റിയിരിക്കുന്നു. എന്ന് കറപ്റ്റാകുമെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല.
സാർ, ഈ IPO വരെ ലൈനപ്പ് മുമ്പേ ഇരുന്നത് കാട്ടിൽ ഇപ്പോൾ ഒരുപാട് വരുമെന്ന് എനിക്കൊരു ഫീൽ ഇരിക്കുന്നു സർ. Market ഒരു സൈഡ് വീഴുന്നുകൊണ്ടിരിക്കുന്നു, നമുക്ക് അപ്സ് ആൻഡ് ഡൗൺസ് ഇരിക്കുന്നു. IPO വന്നിട്ട് കുറയണത് പാടില്ല സർ. ഫോർ എക്സാമ്പിൾ, ലെൻസ്കാർട്ട് വന്നിട്ട് $1 ബില്യൺ IPO ഇടാൻ പോണതായിട്ട് പറഞ്ഞിരിക്കുന്നു. ലെൻസ് കാർട്ടിനെ കുറിച്ച് സാർ ഒപ്പീനിയൻ?
ലെൻസ്കാർട്ട് വന്നിട്ട് കെമ്പലി പാർക്ക് ഒറിജിനൽസ് എന്ന് പറഞ്ഞ ഒരു ബുക്ക് ഇരിക്കുന്നു, ആഡം ഗ്രാൻഡിന്റെത്. ഇതിൽ വാൾട്ടറും സ്റ്റുഡൻസ് നാലഞ്ച് പേര് കുറച്ച് ഐഡിയ കൊടുത്ത് ഇത് വന്നിട്ട് ഒരു high margin product, extremely high margin product. ഇത് ചൈനയിൽ ഫാക്ടറി ഇട്ട് അവിടെ ചെയ്തെടുത്തിട്ട് വരുന്നു. ലെൻസ്കാർട്ടിന് വെളിനാട്ടിൽ ഒരുപാട് ഫാക്ടറീസ് ഉണ്ട്. ഓൺലൈനിൽ ഈസിയാ വിൽക്കാൻ പറ്റൂ. ഇപ്പം നമ്മ രാധാപുരം റോഡിലെ രണ്ട് കട ഇരിക്കുന്നു. കടയിലും ഇട്ട് വിൽക്കുന്നു. പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്ത് Market വാല്യൂവിനെ ഗെയിൻ ചെയ്തിട്ടുണ്ട്. ഇട്ടിരിക്കുന്ന ഈക്വിറ്റിക്ക് ഏത് Market ഷെയർ വരുമെന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് തന്നെ നോക്കണം. ഇതിൽ ഇന്നൊരു പ്രോബ്ലം എന്ത് ഇരിക്കണമെന്ന് വെച്ചാൽ, ടൈറ്റൻ I plus എന്നൊരു ബ്രാൻഡ് മുമ്പേ ഇരുന്ന് ഇരിക്കുന്നു. പതിയെ പതിയെ ഇറക്കിക്കൊണ്ടേ ഇരിക്കുന്നു. ടാറ്റ ഫാമിലി എങ്ങനെയെന്ന് വെച്ചാൽ, ഈ ബോവ കൺസ്ട്രക്ടർ എന്നൊരു പാമ്പ് ഇരിക്കുന്നു. പൈത്തോൺ പോലെയാണത്. ഇവിടത്തില്ല, അതങ്ങനെ ബോഡീനെ ചുറ്റി ഇറുക്കി അതിനെ ഇല്ലാതാക്കും. സിൻസ് അവരുടെ അടുത്ത് ലിക്വിഡിറ്റിയും കൂടുതലിരിക്കുന്നു, കാശും ഒരുപാട് ഇരിക്കുന്നു. ഡയറക്റ്റിൽ വാങ്ങുന്നത് പോലെ തന്നെ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ, കറക്റ്റായിരിക്കുന്നെങ്കിൽ ഒരു പ്രേ അതിനെ എൻസർക്കിൾ ചെയ്ത് പതുക്കെ ചുറ്റി സ്ട്രാങ്കുലേറ്റ് ചെയ്യും. ബ്യൂറോക്രസി പറഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് വിടും. ഇല്ലെങ്കിൽ ആ ബിസിനസ്സിനെ ടൈറ്റ് ചെയ്ത് പിടിക്കും.
നിങ്ങൾ പറയുന്നത് ടാറ്റ.